Social scoop തുടങ്ങുകയാണ്. സാമൂഹിക മാധ്യമങ്ങളിൽ വരുന്ന ശ്രദ്ധേയമായ കമന്റ്സ്, പോസ്റ്റ്, എക്സ് പോസ്റ്റുകൾ, എഫ് ബി പോസ്റ്റുകൾ, ഇൻസ്റ്റാ പോസ്റ്റുകളൊക്കെ ആദ്യത്തെ കാണാം പെട്ടെന്ന്. Mamata Banerjee said the case police C B I must close the case by Sunday. T M C M P Derek O'Brien പറയുന്നത് റാലി നടത്തുകയാണ് മമതാ ബാനർജി കൊൽക്കത്ത മാനഭംഗ കൊലപാതകത്തിനെതിരെ. ഈ ആർക്കെതിരെയാണ് ഈ റാലി എന്നുള്ളതാണ് മനസ്സിലാകാത്തത്.
അതെ.
അപ്പോൾ അതിലെ ടൈംസ് ആൾജിബ്രയിൽ വന്ന കമന്റാണ്. അതായത് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടാണ് അത്ര ഈ റാലി. സ്വന്തം നാട്ടിലെ ആഭ്യന്തരവും ആരോഗ്യവും വകുപ്പുകൾ നോക്കി പോലീസിനോട് ഈ ബന്ധപ്പെട്ടവരെ, ഈ പ്രതികളെ പിടികൂടി മാതൃകാപരമായി ശിക്ഷിക്കാൻ പറയേണ്ട നടപടി എടുക്കേണ്ടയാൾ, ഇതൊന്നും ഉണ്ടാവാതെ ശ്രദ്ധിക്കേണ്ടയാൾ ആരെ കാണിക്കാനാണ് ഈ നാടകം എന്നുള്ളത്?
അതെ അതെ, റാലി എന്ന് പറഞ്ഞപ്പോൾ മനസ്സിലാക്കാം, പക്ഷെ അതിൻ്റെ ആവശ്യം കേട്ടപ്പോഴാണ് അതിൻ്റെ ഒരു വൈരുദ്ധ്യം മനസ്സിലാകുന്നത്.
അടുത്ത് നോക്കാം.
അടുത്തത് ഈ ഒരു വിഷയം തന്നെയാണ്.
കൊൽക്കത്ത പോലീസിന് ഏഴ് ദിവസം വേണമെന്ന് ഈ ഡോക്ടറുടെ ഈ കൊലപാതക കേസ് സി ബി ഐക്ക് കൊടുക്കുന്നതിന് മുമ്പ്. അത് പറ്റില്ല എന്ന് പറഞ്ഞാൽ മിനിമം ഇരുപത്തിനാല് മണിക്കൂറെങ്കിലും തരണമെന്ന് ആവശ്യപ്പെട്ടു. എന്തിനാണെന്ന് അറിയണ്ടേ? അത് ആ കമന്റ് വായിച്ചാൽ മനസ്സിലായില്ലെങ്കിൽ വിനീത് ഗോയൽ കൽക്കട്ട കമ്മീഷണറോട് ചോദിച്ചിരിക്കുകയാണ്. കമുദിനി മാനഭംഗ കേസിൽ ആ അഭിഭാഷകൻ പറഞ്ഞത് നമുക്കൊന്ന് കേൾക്കാം.
That if time lost, there are chances of something getting derailed. How do you ensure that that doesn't happen?
I am coming to your lordship within forty, uh, twenty-four hours. Tomorrow morning, your lordship, I shall
Twenty-four hours is long time.
My lord, only one thing.
come with the
All such, all such,
Twenty-four hours, everything will.
today, my lord, I, whatever time I take, I'll pre- have it prepared
I will kindly keep it at
all, all such,
tomorrow morning. That is the earliest I can come.
I পাচ্ছি এক second.
But I am, I am trying to blood, uh, expedite matters as fast as possible. Your lordship gives me twenty-four hours. I don't think I'm being very unreasonable.
Yes.
But tomorrow morning,
my lord, all such vehement
My lord,
I shall give an exhaustive report which will also deal with the st- submissions made from the bar, which were not in the petitions, because there are a lot of things which are not.
objections are coming.
My lord, petitions have been served.
And we have not yet. My lord, may I only just point out one thing?
There are many petitions which have not been served.
All these vehement objections are coming from the part of the state. It was on the at the very outset that had come from the highest authority of the state that it should be immediately transferred to the C B I. Now she comes up with a statement saying that after seven days. So, my lord, this is absolutely suspicious. Within this seven days, evidence would be wiped out. My lord, I have annexed a newspaper article.
ശരി, വളരെ വ്യക്തമാണ് ആ പറയുന്നത്. അതായത് ഈ ദിവസങ്ങൾ ആവശ്യപ്പെടുന്നത്, ഏഴ് ദിവസം ആവശ്യപ്പെട്ടതും പിന്നെ ഇരുപത്തിനാല് മണിക്കൂറെങ്കിലും ആവശ്യപ്പെടുന്നതും തെളിവ് നശിപ്പിക്കാനാണെന്ന് വ്യക്തമായി പറയുകയാണ് അഭിഭാഷകൻ. നമുക്ക് അടുത്തത് നോക്കാം, സമയമില്ല.
ഇത് നമ്മുടെ ഇവിടുത്തെ ഹേമ കമ്മീഷൻ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുള്ള ഒരു കമന്റാണ്. ഈ ഡബ്ല്യു സി സി ഉണ്ട് എന്ന ആവശ്യത്തിൽ പലരും പോയി മൊഴി കൊടുത്തു. ലേഡി സൂപ്പർ സ്റ്റാർ അടക്കം ഡബ്ല്യു സി സി പിന്തുണച്ചവർ പതുക്കെ ഇതിൽ നിന്ന് കാലുമാറി ഇപ്പോൾ അത് കടലാസിലായി മാറിയിരിക്കുന്നു. ഇപ്പോൾ മൊഴി കൊടുത്തവരുടെ ഉള്ള് പൈലോ പൈലോ എന്നടിക്കുന്നു.
പൈലോ പൈലോ എന്നടിക്കുന്നു.
പലരും റിപ്പോർട്ട് പുറത്തുവിടരുതെന്ന ഹർജിയുമായി കോടതിയിലേക്ക് ഓടുന്നു എന്നുള്ളതാണ്.
മിസ്സിംഗ് india എക്സ്പോസ്ഡ് ആണ് മിസ്സിങ്ങിന്റെ.
ഇന്ന് വരും അതെ, ഇന്ന് ഈ ഇതിൻ്റെ ഉള്ളടക്കം പുറത്തു വരുന്ന ദിവസം കൂടിയാണ് എന്ന് ശ്രദ്ധേയം.
അതെ,
അടുത്തതിലേക്ക് പോയാൽ Students raised Pakistan Zindabad and religious slogans in response to Bharat Mata Ki Jai slogans at Independence Day program at M P's Vidisha.
മധ്യപ്രദേശിലെ വിദിശയിലാണ് Bharat Mata കി ജയ് സ്വാതന്ത്ര്യദിനാഘോഷത്തിൽ ഭാരത് മാതാ കി ജയ് മുഴങ്ങിയപ്പോൾ അതിന് മറുപടി ആയി വന്നത് പാകിസ്ഥാൻ സിന്ദാബാദും പിന്നെ മതപരമായ ചില മുദ്രാവാക്യങ്ങളും ആണെന്നാണ് ജാഗരൺ ഡോട്ട് കോമിൽ നിന്ന് ഉദ്ധരിച്ചുകൊണ്ടുള്ള എക്സ്പോസ്റ്റാണ് ടൈംസ് ഓൾജിബ്ര നടത്തിയിരിക്കുന്നത്.
Yes. Mm, mm, mm. അതെ,
അടുത്ത് നോക്കാം.
ഇന്ത്യൻ സിനിമയിലെ ഒരു നാഴികക്കല്ലായിരുന്നു കാന്താര.
രാജ്യത്തെ എല്ലാ തരം പ്രേക്ഷകരെയും ചിത്രം അതെ അവാർഡിനെ കുറിച്ചാണ് ഒരുപോലെ ത്രസിപ്പിച്ചു.
ഇതേക്കുറിച്ചാണ് ഇന്നലത്തെ അവാർഡ്. യെസ്, അവാർഡ് ഒരു സംശയവും കൂടാതെ പാൻ ഇന്ത്യൻ ചിത്രം എന്ന് വിളിക്കാം ഈ സിനിമയെന്ന് പറയുന്നത് വെറുതെ പറയുന്നതല്ല, ഒരു പാൻ ഇന്ത്യൻ ചിത്രം തന്നെയാണ്. അതിൻ്റെ അർത്ഥം ഇതാക്കുന്ന രീതിയിൽ ഏറ്റവും കൂടുതൽ അഭിനന്ദനം അർഹിക്കുന്നത് സംവിധായകനും നായകനുമായ ഋഷാദ് ഷെട്ടി അദ്ദേഹത്തെ തന്നെയാണെന്നുള്ള കാര്യം, ഋഷഭ് ഷെട്ടി തന്നെയാണെന്നുള്ള കാര്യവും ഈ പോസ്റ്റിൽ പറയുന്നത് സുമൻ ചാലിശ്ശേരി പോസ്റ്റാണ്.
ഋഷഭ് ഷെട്ടിയാണ്. സുമൻ ചാലിശ്ശേരിയുടെ എക്സ്പോസ്റ്റാണത്. സുമൻ ചാലിശ്ശേരി. അതെ, അടുത്ത് നോക്കാം. ആ മോങ് ഭാരത്.
നമ്മുടെ മോങ് ഭാരത്.
വാർത്താ മാധ്യമങ്ങളില്ല, വാഹനങ്ങളില്ല, ആൾക്കൂട്ടമില്ല, കൈവീശലുകളില്ല, പത്രസമ്മേളനങ്ങളില്ല. ദേശീയ സംസ്ഥാന കാര്യകർത്താക്കളാണ് വരുന്നു, കാര്യങ്ങൾ പഠിക്കുന്നു, വേണ്ടത് ചെയ്യുന്നു, ശേഷം നിശബ്ദരായി അടുത്ത സ്ഥലത്തേക്ക് സേവന നിരതരായി പോകുന്നു. ആരോഗ്യമോ പ്രായമോ വേഷമോ ഒന്നിലും ശ്രദ്ധയില്ല. മനസ്സിലൊരു മന്ത്രം മാത്രം, മാനവസേവ മാധവസേവ, സംഘ സംഘമൊരേ ജപം. ഇത് മോങ് ഭാരത് സേവാഭാരതിയുടെ രക്ഷാപ്രവർത്തനം, ദുരിതബാധിത പ്രദേശങ്ങളിലെ രക്ഷാപ്രവർത്തനത്തിന്റെ ചിത്രം പങ്കുവെച്ചുകൊണ്ടുള്ള എക്സ് പോസ്റ്റാണ്. ഇതോടുകൂടി ഇന്നത്തെ സോഷ്യൽ സ്കോപ്പിനുള്ള സമയം ഇവിടെ സമാപിക്കുകയാണ്.
യെസ്.